എൻ്റെ മോനാണ്. നമ്മൾ വാപ്പമാർ മക്കളെയും കൊണ്ട് പള്ളിയിലേക്ക് എത്തുക. എപ്പോഴും പള്ളിയുമായിട്ട് ബന്ധം വേണം. ഇന്നത്തെ കാലത്ത് പിന്നെ എം ഡി എം, കഞ്ചാവ്, കൊല ഇങ്ങനത്തൊക്കെയല്ലേ കാണുന്നത്. അള്ളാഹു എല്ലാവരെയും കാത്ത് രക്ഷിക്കട്ടെ. അങ്ങനെ വാപ്പമാരുടെ കൂടെ ഉണ്ടാവണം, അല്ലെങ്കിൽ മക്കൾ പള്ളിയിൽ അലമ്പാക്കുന്നുണ്ട്. ഏ ആ ചിലപ്പോൾ അധികം താമസിക്കേണ്ട ഇബ്ലീസ് ഈ പരിസരത്തേക്ക് എത്തും എത്തും എല്ലായിടത്തും ഇബ്ലീസ് എത്തും. അപ്പോൾ ഏതായാലും നമ്മളെ മക്കൾ പടച്ചോനെ ബോധത്തോട് ജീവിക്കണം. പടച്ചോൻ കാണുന്നു. നമ്മളിപ്പോൾ എന്തൊക്കെ ആയാലും ശരി പടച്ചോൻ കാണുന്നുണ്ട് അവിടെ. പിന്നെ ഇതൊന്നും പടച്ചോന് ഇഷ്ടമല്ലാത്തതാണ്. അങ്ങനെ മക്കൾ വളരട്ടെ ഇൻഷാ അള്ളാ, ആമീൻ. ഇബ്ലീസ് എന്നുദ്ദേശിച്ചത് സകല തിന്മയുടെ പരിപാടി, അതിൻ്റെ പിന്നിലൊക്കെ ഇബ്ലീസ് ഉണ്ടാവും എന്നുള്ളതാണ് കേട്ടോ. ഈ മക്കൾ പള്ളിയിൽ ഇങ്ങനെ അലമ്പാക്കുന്നുണ്ട് ഇങ്ങനെ പലപ്പോഴും. അപ്പോൾ നമ്മുടെ പാരൻസിൻ്റെ കൂടെ ഉണ്ടെങ്കിൽ അലമ്പാക്കത്തില്ല, എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടും. ചെറിയ കുട്ടികളല്ലേ, അള്ളാഹു പുറത്ത് കൊടുക്കും. ക്ലാസ്സിൽ എന്താ മൗലവി പറഞ്ഞിരിക്കുന്നത് എന്നെ പറഞ്ഞല്ലോ മൗലവി എന്നെ നോമിനെ പറ്റി. പക്ഷേ അത് കംപ്ലീറ്റ് ചെയ്തു. ആ മൗലവി എന്നെയല്ലേ ചെല്ല. ആ നമ്മളെ പിന്നെ ഇല്ല, അതല്ല, അതൊന്നും അല്ല. നമുക്ക് നമ്മ റംസാൻ കഴിഞ്ഞാൽ നമ്മൾ നല്ല ദീനായി ജീവിക്കണം എന്നുള്ളതാണ്. ഏ ശരിക്കുള്ള യഥാർത്ഥ ലോകം എവിടെയാണ്? ഖബറാണ്, സ്വർഗമാണ് ശരിക്കുള്ള ലോകം. ഇത് ജസ്റ്റ് ഒരു സാമ്പിളാണ്, നമുക്ക് ജസ്റ്റ് ഒരു ടെസ്റ്റ് മാത്രം.